എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാഗവത പാരായണം ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു ഗുരുവായൂർ ഏകാദശി കാലത്ത് നമ്മളെല്ലാവരും ഗുരുവായൂർ ഏകാദശിയൊക്കെ വ്രതം അനുഷ്ഠിക്കാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കും. പറ്റുന്നവരൊക്കെ ഗുരുവായൂർ ഏകാദശി വ്രതം എടുക്കുക. ലളിതമായ ഭക്ഷണം കഴിച്ചുകൊണ്ട് അരിയാഹാരം ഒരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുക, അത് നല്ലതാണ്. പക്ഷെ കൂടുതൽ നല്ലത് നമ്മൾ ഉപവസിക്കുക എന്ന് പറയും. അതായത് അടുത്ത് വസിക്കുക, ഭഗവാന്റെ അടുത്ത് വസിക്കുക, അതാണ് ഉപവസിക്കുക. അപ്പോൾ ഭഗവാന്റെ അടുത്ത് എങ്ങനെ വസിക്കാം? ഭഗവാന്റെ അടുത്ത് വസിക്കണമെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലണം. നാമമാണ് ഭഗവാൻ. നമ്മൾ ഭഗവാനെ നമ്മളൊരു രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നാമമാണ് ഭഗവാൻ. അപ്പോൾ ആ നാമത്തിൽ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ഭഗവാന്റെ അടുത്ത് ഇങ്ങനെ വസിക്കുന്നതാണ് അത്ര ഏറ്റവും നല്ലത്. അപ്പോൾ വളരെ സിമ്പിളാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പോഴേ. ശരിക്കും പറയുകയാണെങ്കിൽ വളരെ സിമ്പിളാണ്. പക്ഷെ നമ്മളതിനെല്ലാം ഭയങ്കര കോംപ്ലക്സ് ആക്കിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ? വളരെ ചിന്തകൾ, നല്ല ചിന്തകളിൽ ജീവിക്കുക, നല്ല നല്ല ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെയാണ് ശരിക്കും സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞ ഇതൊക്കെയാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെ ഒരാൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത് ചെയ്താൽ അത് തന്നെയാണ് ആത്മീയത. നമ്മളെക്കുറിച്ച് അറിയുന്നതാണ് ആത്മീയത. നമ്മൾ നമ്മളെ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് നോക്കുക, ഞാൻ പിന്നെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, ഇങ്ങനെയൊക്കെ നോക്കി നമ്മൾ നമ്മളെ അനലൈസ് ചെയ്യുമ്പോഴാണ് നമ്മളൊരു നല്ല വ്യക്തിത്വമായിട്ട് മാറുന്നത്. അപ്പോൾ ശോഭനാജി ഗുഡ് മോർണിംഗ്. പിന്നെ അപ്പം ബാക്കി വരുന്നവർക്ക് എല്ലാവർക്കും വളരെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ശോഭനാജി, ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവർക്കും ദൈവം ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഭഗവാന്റെ ചൈതന്യം ഒരുപാട് നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് ഗുരുവായൂരപ്പൻ ഒരു സത്യം തന്നെയാണ്. ഇപ്പോൾ എന്നും എപ്പോഴും സത്യമാണ്. അപ്പോൾ അതെവിടെയാണെന്നുള്ള അന്വേഷണമാണ് എപ്പോഴും എല്ലാവരും. നമ്മളിങ്ങനെയൊക്കെ പരക്കം പായുകയാണ് മനുഷ്യൻ ഭഗവാനെ അന്വേഷിച്ചുകൊണ്ട്. അപ്പോൾ ഭഗവാനെ അന്വേഷിച്ച് എവിടെയും പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഭഗവാൻ നമ്മുടെ ഉള്ളിലൊക്കെ തന്നെ ഉണ്ട്, എല്ലാവരുടെ ഉള്ളിലുമുണ്ട്, എല്ലാ പ്രാണികളിലുമുണ്ട്, എല്ലാ ജീവജാലങ്ങളിലുമുണ്ട്, എല്ലാ സസ്യലതാദികളിലുമുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊക്കെ ഒരു സാധാരണ മനുഷ്യന് അത് ദഹിക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. പക്ഷേ ആ ഒരു ഭാവത്തിൽ നമ്മൾ കുറച്ചെങ്കിലും അത് ചെയ്തു തുടങ്ങിയാൽ, അങ്ങനെ ഒരു ചിന്തയിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് ജീവിതം കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. കാരണം നമ്മളെല്ലാത്തിലും ഭഗവാന്റെ ആ ഒരു ചെറിയ ഒരു അംശം എല്ലാത്തിലും ഉണ്ട് എന്നുള്ളൊരു അറിവോടുകൂടി എല്ലാവരെയും സമീപിച്ചാൽ നമുക്ക് ഒരാളോടും ഒരു ഇഷ്ടക്കേട് വരില്ല. പിന്നെ ആരോടും നമുക്ക് ഒരു എന്താ പറയുക, എന്തെങ്കിലും ദോഷം ചെയ്യാൻ നമുക്ക് തോന്നില്ല. അപ്പോൾ പിന്നെ ആ ഒരു അതാണ് ശങ്കരാചാര്യർ ഉയർത്തിപ്പിടിക്കുന്ന ആ ഒരു സിദ്ധാന്തം, അതാണ് അദ്വൈത സിദ്ധാന്തം. അതായത് എല്ലാം ദ്വൈതഭാവമേ ഇല്ല, എല്ലാം അദ്വൈത ഭാവം, അതായത് എല്ലാം ഒന്ന് എന്നുള്ളൊരു ചിന്ത. അപ്പോൾ ഇവിടെ ഒന്ന് എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ ആ ഒന്നിൽ വിശ്വസിക്കും, ആ ഒന്നിൽ തന്നെ നമ്മുടെ മനസ്സ് വയ്ക്കുമ്പോൾ ഇപ്പം നമ്മൾക്ക് ഒരു ചെറിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെ, എനിക്കും എന്നെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ നമുക്ക് ഒരുപാട് മൂർത്തികളുള്ളത് കൊണ്ട് ഇത് ഏതാണ് കറക്റ്റ്, ഇത് ഏതാണ് ശരി, ഇത് ഏതാണ്, ഈ കൺഫ്യൂഷൻ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക നമ്മൾ. അപ്പോൾ ഈ കൺഫ്യൂഷനിൽ നിന്ന് നമുക്ക് കുറച്ച് ഒരു മോചനം വേണമെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം ഒന്നാണ് എന്നുള്ള ഒരു അറിവാണ്. എല്ലാം ഒന്നാണ് പല പല പേരുകളിൽ. ഇപ്പം നമ്മൾ രാവിലെ തന്നെ ഇപ്പോൾ കേരളത്തിൽ പ്രധാനപ്പെട്ട ഭക്ഷണം അരിയാണല്ലോ. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോയാൽ അത് ഗോതമ്പായിട്ട് മാറും. അപ്പോൾ ഈ നമ്മൾ അരി ഭക്ഷണം കഴിക്കുന്ന നമ്മൾ രാവിലെ തൊട്ട് അരി എടുത്തുകൊണ്ട് പല പല വിഭവങ്ങൾ ഉണ്ടാക്കി തുടങ്ങും. ഇപ്പം രാവിലെ ഇഡലി, ദോശ, അതിന് അരി വേണം. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയാകുമ്പോൾ അത് ചോറാവും, അല്ലെങ്കിൽ പിന്നെ ഫ്രൈഡ് റൈസോ വെജിറ്റബിൾ ബിരിയാണി അതൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എല്ലാത്തിനും അരിയാണ് ഘടകം. അപ്പോൾ പിന്നെ വൈകുന്നേരം വീണ്ടും അരി വിഭവങ്ങൾ, ഇല്ലെങ്കിൽ തന്നെ ഗോതമ്പ് തന്നെ വിചാരിക്കൂ. അപ്പോൾ എന്നാലും ഇതിലെല്ലാം പല പല രൂപത്തിൽ വരുന്നു എന്നേ ഉള്ളൂ, എല്ലാം അരിയാണ്. അപ്പോൾ ഇതുപോലെയാണ് ഭഗവാൻ. ഭഗവാൻ പല പല രൂപത്തിൽ, പല പല ഭാവത്തിൽ, പല പല പേരുകളിൽ നമ്മളുടെ മുമ്പിലെത്തുന്നു. അത് ഇപ്പോൾ ഒരു പിന്നെ കളിമണ്ണ് കൊണ്ട് നമുക്ക് പല പല രൂപങ്ങളുണ്ടാക്കാം. കുടമുണ്ടാക്കാം, കലം ഉണ്ടാക്കാം, പിന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാക്കാം. പൂച്ചട്ടി വയ്ക്കുന്ന അതുണ്ടാക്കാം. അപ്പോൾ എന്തുണ്ടാക്കിയാലും അതൊക്കെ ഉടച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആ സത്ത എന്ന് പറയുന്ന ആ ഒരു മണ്ണാണ്. അപ്പോൾ ആ ഒരു അതിൻ്റെ സത്ത എല്ലാത്തിലും ഒന്നാണ്. അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട. അത് മനസ്സിലാക്കിയാൽ മാത്രമേ നമ്മളെ ഇങ്ങനെയുള്ള വ്രതാനുഷ്ഠാനങ്ങളിലൂടെയൊക്കെ കുറച്ച് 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 നേടിയെടുക്കേണ്ടത് അതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏകാദശി ഒരു സമയം അടുത്ത് വരുമ്പോൾ ഭഗവാൻ യോഗനിദ്ര മുരനെന്ന അസുരനെ വധിക്കാനായിട്ട് ഭഗവാൻ യോഗനിദ്രയിൽ പോയി എന്ന് പറയുന്നത്. ആ യോഗനിദ്രയുടെ ആ ശക്തിയിൽ നിന്ന് ഏകാദശി ദേവി ഉണ്ടായി എന്നാണ് പറയുന്നത്. ആ ദേവിയാണ് പിന്നെ മുരനെന്ന അസുരനെ കൊന്നത്. അപ്പോൾ ആ ദേവിയുടെ ആഗ്രഹപ്രകാരം ആ ദേവിക്ക് ഭഗവാൻ ആ ഇതിൽ സംപ്രീതനായിട്ട് കൊടുത്ത ഒരു വരമാണ് അങ്ങനെ ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്ന ഭക്തന് വിഷ്ണു സായുജ്യം ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വരമാണ് ഏകാദശി ദേവി ചോദിച്ചത്. അവസാനം ഏകാദശി ദേവി ഭഗവാനിൽ തന്നെ ലയിച്ചു എന്നും പറയുന്നു. അപ്പോൾ ഏകാദശി അനുഷ്ഠിക്കുന്നവർക്ക് ഭഗവത് സായുജ്യം ലഭിക്കും എന്നുള്ള ഒരു തത്വം നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. പിന്നെ അപ്പം നമുക്ക് ഇന്നത്തെ ഒരു ദിവസം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാന്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാ വീടുകളിലും ഭഗവാനെ അറിയാനും ഭഗവാനെ നാമങ്ങൾ ജപിക്കാനും നമുക്കൊക്കെ കഴിയട്ടെ. അത് ചിലപ്പോഴൊക്കെ വളരെ പതുക്കെ ആ സംഭവങ്ങൾ വരുള്ളൂ, എന്നാലും നമുക്കതിന് ഒരു തുടക്കമിടാം. അപ്പോൾ ഞാനിന്ന് പാരായണം ചെയ്യുന്നത് സ്കന്ധം 3-ലെ ചാപ്റ്റർ 8 ആണ്. അപ്പോൾ ലൈവിൽ വരുന്നവർക്കൊക്കെ സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ ആ ഒരു കാരുണ്യവും ആ ഒരു അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ ഒരു ജീവിതം, ഒരു ചെറിയ ജീവിതം, ലൈഫ് is very short എന്ന് ആരും പറഞ്ഞു, അതുപോലെ വളരെ ഷോർട്ടായിട്ടുള്ള ഈ ജീവിതം നമ്മൾ എത്ര നല്ലതാക്കാൻ പറ്റുമോ അത്രയും നല്ലതാക്കുക. എത്രയും നമ്മളെ തന്നെ ഒന്ന് റിഫൈൻ ചെയ്തുകൊണ്ടിരിക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുക. മറ്റുള്ളവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും നല്ലപോലെ മറ്റുള്ളവരോട് ചിരിച്ച് സംസാരിക്കുകയെങ്കിൽ നമുക്ക് ചെയ്യാം. അത്രയും വിശിഷ്ടമായിട്ടുള്ള ഈ ഒരു ജീവിതം നമുക്ക്. പക്ഷേ നമ്മളൊക്കെ എന്തോ മനുഷ്യൻ മറ്റുള്ളവരോട് പെരുമാറുമ്പോൾ പോലും അവിടെ പോലും നമ്മൾ പിശുക്ക് കാണിക്കുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓ അതൊന്നും വേണ്ട, ചിരിക്കൊന്നും വേണ്ട, ഇപ്പം ഇയാളുടെ ചിരിക്കൊന്നും വേണ്ട, ഇങ്ങനെ ആ ഒരു നമ്മളൊരാളെ നമ്മളിങ്ങനെ നടന്നു പോകുന്ന ഒരാൾ വരുന്നു എതിരെ, അപ്പോൾ ചിലപ്പോൾ അയാളോട് എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ അതിപ്പോൾ ചിരിക്കൊന്നും വേണ്ട, അങ്ങനെ നമ്മൾ ആദ്യമേ തീരുമാനിക്കും. നമുക്ക് നമ്മുടെ മനസ്സിനെ മാറ്റിയെടുക്കാം, പതുക്കെ പതുക്കെ നമുക്ക് നല്ല കാര്യങ്ങളിലേക്ക് തിരിയാം. അതിനാണ് നമ്മളിങ്ങനത്തെ പാരായണങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചാപ്റ്റർ 8 വിഷ്ണു ഭഗവാന്റെ ആ ഒരു നാഭി പത്മത്തിൽ നിന്ന് ഭഗവാൻ ഉത്ഭവിച്ചു. അതാണ്. അപ്പോൾ ആദ്യം ഉണ്ടായത് ഭഗവാൻ തന്നെ മാത്രമാണെന്ന് പറഞ്ഞല്ലോ. ആ ഒരു പിന്നെ പിന്നെ സമുദ്രത്തിൽ യോഗനിദ്രയിൽ അനന്തൻ്റെ മുകളിൽ ശയിക്കുന്ന ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഒരു കമലം വന്നു. ആ കമലത്തിലാണ് നമ്മൾ പിന്നെ ബ്രഹ്മാവിനെ കാണുന്നത്. അപ്പോൾ ബ്രഹ്മാവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെയാണ്. ഈ ത്രിമൂർത്തികളെല്ലാം ഭഗവാൻ തന്നെയാണെന്ന് നമുക്ക് പതുക്കെ പതുക്കെ ഓരോ നിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ആ ബ്രഹ്മാവ് അതിലിരുന്നുകൊണ്ട് ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് കുറേ കാലം നോക്കിയപ്പോൾ മനസ്സിലായില്ല. എൻ്റെ അവസാനം ആ താമരത്തണ്ടിലൂടെ ഇറങ്ങി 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 അന്തർഭാഗത്ത് അന്വേഷിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ബ്രഹ്മാവിന് ദർശനം കൊടുത്തു. കാര്യങ്ങൾ സൃഷ്ടിയെക്കുറിച്ച്, സൃഷ്ടി നടത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാന്റെ രൂപം വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പറയുന്നതാണ് ഈ ഒരു ചാപ്റ്റർ 8, സ്കന്ധം 3 ചാപ്റ്റർ 8 വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അത അഷ്ടമോധ്യായഃ ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാദിതരതശ്ച അർത്വേഷഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ തേജോ വാരിമൃതാം യഥാ വിനിമയോ എത്ര സർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അപ്പോൾ ആ ഒരു പരമമായ സത്യത്തെ നമുക്കും ധ്യാനിക്കാം. അതാണ് സത്യം പരം ധീമഹി. പരമമായ സത്യം ഭഗവാനാണ്. ആ പരമമായ സത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു. അത് അഷ്ടമോധ്യായ സ്കന്ധം 3 ചാപ്റ്റർ 8. ശ്രീ മൈത്രേയ ഉവാച. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സത്സേവനീയോ ബദപൂരുവംശോ യല്ലോകപാലാ ഭഗവത് പ്രധാനഃ ബഭൂ വിദേഹ അജിതകീർത്തിമാലാം പദേ പദേ നൂതനയസ്യ ഭീഷ്ണം. സോഹം നൃണാം ക്ഷുല്ലസുഖായ ദുഃഖം മഹദ്ഗതാനാം വിരമായ തസ്യ പ്രവർത്തയേ ഭാഗവതം പുരാണം യദാഹ സാക്ഷാത് ഭഗവാൻ ഋഷിഭ്യാ. ആസീനമുർവ്യാം ഭഗവന്തമാദ്യം സങ്കർഷണം ദേവമഗുണ്ടസത്വം വിവിത്സവത്തത്വമതപരസ്യ കുമാരമുഖ്യ മുനയോ അന്വപൃച്ഛൻ.
സ്വമേവ ധിഷ്ണ്യം ബഹുമാനയന്തം യം വാസുദേവ അഭിധനാമ ആമനന്തി പ്രത്യഗ്ധൃതാക്ഷാംബുജകോശമീഷത് ഉന്മീലയന്തം വിബുധോദയായ. സ്വർധുനി ഉദാർദ്രൈ സ്വജടാകലാഭൈർ ഉപസ്പൃശന്ത ചരണോപദാനം പത്മം യദർച്ഛന്തി ഹ്യരാജകന്യാ സപ്രേമനാനാ ബലിഭിർവരാർത്ഥാഃ. മുഹുർഗൃണന്തോ വചസാനുരാഗ സ്ഖലത് പദേനാസ്യ കൃതാനി തജ്ഞ കിരീടസഹസ്രമണിപ്രവേഗ പ്രദോതി താധാമ ഫണാസഹസ്രം. പ്രോക്തം കില ഏതദ് ഭഗവത്തമേന നിവൃത്തിധർമാഭിരഥായ തേന സനത്കുമാരായ സ ചാഹ പൃഷ്ടഃ സാംഖ്യായനായംഗധൃതവ്രതായ. സാംഖ്യായന പാരമഹംസമുഖ്യോ വിവക്ഷമാണോ ഭഗവദ്വിഭൂതിഃ ജഗാദസോ അസ്മദ് ഗുരുവേ അന്വിതായ പരാശരായാത ബൃഹസ്പതേശ്ച. പ്രോവാച മഹ്യം സ ദയാലുരുക്തോ മുനിപുലസ്ത്യേന പുരാണമാദ്യം സോഹം തവ ഏതത് കഥയാമി വത്സ ശ്രദ്ധാലവേ നിത്യമനുവ്രതായ. ഉദാപ്ലുതം വിശ്വമിദം തദാസീത് എന്നിദ്രയാമീലിത ദൃങ്നിമീലേത് അഹീന്ദ്രതൽപേ അതിശയാന ഏകഃ കൃതക്ഷണ സ്വാത്മരഥോ നിരീഹഃ. സോऽന്തഃശരീരേ അർപ്പിതഭൂതസൂക്ഷ്മः കാലാത്മികം ശക്തിമുദീരയാണः ഉവാസ തസ്മിൻ സലിലേ പദേ സ്വേ യഥാനലോ ദാരുണിരുദ്ധവീര്യः. ചതുർയുഗാനാം ച സഹസ്രമപ്സു സ്വപൻ സ്വയോദീരിതയാ സ്വശക്തിയാ കാലാഖ്യയാ ആസാദിതകർമ്മതന്ത്രോ ലോകാനഭീതാൻ ദദൃശേ സ്വദേഹേ. തസ്യാർത്ഥസൂക്ഷ്മാഭിനിവിഷ്ടദിഷ്ടേരന്തർഗതോऽർത്ഥോ രജസാ തനീയാൻ ഗുണേന കാലാനുഗതേന വിന്ദഃ സൂക്ഷ്യൻ സ്തഥാ വിദ്യത നാഭിദേശാത്. സപത്മകോശ സഹസോദതിഷ്ഠത് കാലേന കർമ്മ പ്രതിബോധനേന സരോജിഷാ തത്സലിലം വിശാലം വിദ്യോദയന്നർക്കൈവാത്മയോനിഃ. തല്ലോകപദ്മം സ ഏവ വിഷ്ണുഃ പ്രാവിവിശത് സർവഗുണാവഭാസം തസ്മിൻ സ്വയം വേദമയോ വിധാതാ സ്വയംഭുവം യം സ്മ വയന്തി സോ അഭൂത്. തസ്യാം ച അംബോരുഹ കർണികായാം അവസ്ഥിതോ ലോകമപശ്യമാനഃ പരിക്രമൻ വ്യോംനി വിവൃത്ര നേത്ര ചത്വാരി ലേഭേ അനുദിശം മുഖാനി.
തസ്മാദ്യുഗാന്ത ശ്വസനാവഘൂർണ ജലോർമിചക്രാദ് സലിലാദ്വിരൂഢം ഉപാശ്രിതകഞ്ചമുലോകതത്വം ആത്മാനമന്ധാവിദ അദാദിദേവഃ. ക ഏഷ സോ അസൗ അഹം അബ്ജപൃഷ്ടഃ ഏതത്കുതോ വാ അബ്ജം അനന്യദ് അപ്സുഃ അസ്തി ഹി അധസ്താദിഹ കിഞ്ചന ഏതദ് അധിഷ്ഠിതം യത്ര സദാനുഭാവ്യം. സ ഇത്തമുദ്ദീക്ഷ്യ തദബ്ജനാള നാഡീഭിരന്തർജലമാവിവേശ നാർവാഗതസ്തദ് ഖര നാളനാള നാഭിം വിജിന്വൻസ്തദ വിന്ദനാഥാജഃ. തമസ്യ പാരേ വിദുരാത്മസർഗം വിജിന്വതോ അഭൂത് സുമഹാൻ സ്ത്രിനേമിഃ യോ ദേഹഭാജാം ഭയമീരമായാണഃ പരിക്ഷിണോതി ആയുരജസ്യ ഹേതിഃ. തതോ നിവൃത്തോ അപ്രതിലബ്ധകാമഃ സ്വധിഷ്ണമാസാദ്യ പുനഃ സ ദേവഃ ശനൈർജിതശ്വാസനിവൃത്തചിത്തോ നിഷീദദ് ആരൂഢസമാധിയോഗഃ. കാലേന സോജപുരുഷായുഷാഭി പ്രവൃത്തയോഗേന വിരൂഢബോധ സ്വയം തദന്തർഹൃദയേ അവഭാതം അപശ്യതാ പശ്യത യന്ന പൂർവം. മൃണാളഗൗരായത ശേഷഭോഗ പര്യങ്ക ഏകം പുരുഷം ശയാനം ഫണാദപത്രായുധമൂധരത്നാദിഭിർഹതദ്വാന്തയുഗാന്തതോയേ. പ്രേക്ഷാംഷി ബന്ധം ഹരിതോ ബലാർദ്രേ സന്ധ്യാംഭ്രനീവേറുരുരുക്മമൂർധന രത്നോദധാരാ ഔഷധി സൗമനസ്യ വനസ്രജോ വേണുഭുജാംഘ്രിപാങ്കേഃ. ആയാമതോ വിസ്തരത സ്വമാന ദേഹേന ലോകത്രയ സംഗ്രഹേണ വിചിത്രദിവ്യാഭരണാൻ ശുകാനാം കൃതാശ്രിയാപാശ്രിതവേഷദേഹം. പുംസാം സ്വകാമായ വിവിക്തമാർഗൈരർച്ചേ അഭ്യർച്ചതാം കാമദുഘാംഘ്രിപത്മം പ്രദർശയന്തം കൃപയാ നഖേന്ദു മയൂഖഭിന്നാങ്കുലിചാരുപത്രം. മുഖേന ലോകാർത്തിഹരസ്മിതേന പരിസ്ഫുരത്കുണ്ഡലമണ്ഡിതേന ശോണായിദേന അധരബിംബഭാസാ പ്രത്യർഹയന്തം സുന സേന ശുഭ്രോ. കദംബകിഞ്ചൽകപിശങ്കവാസസാ സ്വലങ്കൃതം മേഖലയാ നിതംബേ ഹാരേണ ചാനന്ദധനേന വത്സ ശ്രീവത്സവക്ഷസ്ഥലവല്ലഭേന.
പരാർദ്ധകേയൂരമണിപ്രവേഗ പര്യസ്തദോർദണ്ഡസഹസ്രശാഖം അവ്യക്തമൂലം ഭുവനാംഘ്രിപേന്ദ്ര മഹേന്ദ്രഭോഗൈരതിവീതവൽഷം. ചരാചരൗഘോ ഭഗവൻ മഹീന്ദ്രം അഹീന്ദ്രബന്ധും സലിലോപഗൂഢം കിരീടസഹസ്രഹിരണ്യശൃംഗം ആവിർഭവത് കൗസ്തുഭരത്നഗർഭം. നിവേദം ആമ്നായ മധുവ്രതശ്രിയാ സുകീർത്തിമയ്യ വനമാലയാ ഹരിം സൂര്യേന്ദുവായുഅഗ്നിഗമം ത്രിധാമഭിഃ പരിക്രമത് പ്രാധനികൈർദുരാസദം. തർഹ്യേവ തന്നാഭിസരസ്സരോജം ആത്മാനമംബശ്വസനം വിയച്ഛ ദദർശ ദേവോ ജഗതോ വിധാതാ നാഥഃ പരം ലോകവിസർഗദൃഷ്ടിഃ. സകർമ്മബീജം രജസോപരക്തഃ പ്രജാസുസുക്ഷൻ നിയദേവ ദൃഷ്ട്വാ അസ്ത്വാദ് വിസർഗാഭിമുഖസ്തമീഢ്യം അവ്യക്തവർത്മനി അഭിവേശിതാത്മാ. ഓം തത്സദ്. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം തൃതീയസ്കന്ധേ അഷ്ടമോऽധ്യായഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. അപ്പോൾ ഇത്രയും ഒരു ചാപ്റ്റർ 8 സ്കന്ധം 3-ലെ ഇപ്പോൾ പാരായണം ചെയ്തത്. ഈ ഒരു ചാപ്റ്റർ ഭഗവാൻ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു, ശ്രീകൃഷ്ണ ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി കാലം, അതായത് ബുധനാഴ്ചയാണ് ഗുരുവായൂർ ഏകാദശി. ബുധനാഴ്ച 11-ാം തീയതി, ഡിസംബർ 11-ാം തീയതിയാണ്. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് നമുക്ക് ലളിതമായ ഭക്ഷണം കഴിച്ച് നാമജപങ്ങളോടുകൂടി എന്തെങ്കിലും ഒരു നാമം മനസ്സിൽ, ഭഗവാന്റെ ഒരു നാമം മനസ്സിൽ കൊണ്ട് നമ്മൾ ആ ഒരു നാമം ജപിക്കുന്നതിലാണ് യഥാർത്ഥത്തിൽ ആ ഒരു ഏകാദശിയുടെ പ്രാധാന്യം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉപവസിക്കുക, ഭഗവാന്റെ അടുത്ത് വസിക്കുക. അടുത്ത് വസിക്കണമെങ്കിൽ നാമം വേണം. എന്നാലേ നമ്മൾ, അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ ദർശിക്കുമ്പോഴും ആ അടുത്ത് നമ്മൾ സ്ഥൂലഭാവത്തിൽ വസിക്കുന്നു എന്നുള്ളതാണ് അർത്ഥം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ സ്ഥൂലഭാവത്തിൽ ഭഗവാന്റെ അടുത്തിരിക്കുന്നു. എന്നാൽ സൂക്ഷ്മഭാവത്തിൽ ഭഗവാന്റെ അടുത്തിരിക്കണമെങ്കിൽ നാമജപം വേണം. അതുകൊണ്ട് നാമമൊക്കെ ജപിച്ച് പാരായണങ്ങളൊക്കെ ചെയ്യുക, ഗീത പാരായണം ചെയ്യുക. പൂർണ്ണമായിട്ട് സമ്പൂർണ്ണ ഗീത നമുക്ക് പാരായണം ചെയ്യാം. 18 അധ്യായം ഒരു ദിവസം മുഴുവനും ഉണ്ടല്ലോ. രണ്ടോ മൂന്നോ ചാപ്റ്റർ വെച്ച് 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 ഇങ്ങനെ പാരായണം ചെയ്യാൻ വേണമെങ്കിൽ. അപ്പം അതൊക്കെ ചെയ്യാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഗുരുവായൂരപ്പൻ എന്ന ആ ഒരു ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട്. അപ്പോൾ ലൈവിൽ വന്ന എല്ലാവർക്കും എന്താ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. മുരുകൻ മുരുകൻ നമസ്കാരം. ശോഭനാജി, എല്ലാവർക്കും, ബാക്കി എല്ലാവർക്കും വന്ന് പോയവരൊക്കെ ഉണ്ട്, രാവിലെ അല്ലേ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ, ഗുരുവായൂരപ്പ. ഓം തത്സത്.